ഹായ് ഉണ്ണിയപ്പം. ഹാ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Welcome back to Live Media P L R. ഞാൻ നിങ്ങൾ സ്വന്തം moginperuvallur. Vishu ആശംസകളാണ്. അപ്പോൾ ഇന്ന് വിഷു ദിനമായിട്ട് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ, പാൽ ചായയും ഉണ്ണിയപ്പം. രാവിലെ ഫ്രഷ് ആയിട്ടുണ്ടാക്കിയ ഉണ്ണിയപ്പം. ഇടുക്കാച്ചി. രാവിലെ തന്നെ ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ടോ, എന്തൊരു സന്തോഷം അല്ലേ? ഇങ്ങനെ കടിക്കാൻ ക്രിസ്പി ആണെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക സന്തോഷം. നിങ്ങളെ വിഷു വിഭവങ്ങളൊക്കെ വീണ്ടും പോയോട്ടാ. നമ്മുടെ കണി കാണുന്ന നേരം കണ്ടിട്ടുണ്ടാവും, കൃഷ്ണൻ ഡാർക്കായിട്ട് പോയത് എന്താ വെച്ചാലേ ലൈറ്റ് കൃഷ്ണൻ്റെ മുഖത്തേക്ക് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ക്യാമറയുടെ അഡ്ജസ്റ്റ്മെന്റ് റെഡി ആയില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ വിഷു വിഭവങ്ങളായിട്ട് നിങ്ങൾ വായോ. എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വിഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. ബൈ.